പോയത് വർക്കൗട്ട് ചെയ്യാൻ, അവിടെയെത്തിയപ്പോൾ കളി മാറി. നടി ചൈതന്യയുടെ കാര്യം ഇങ്ങനെയാണ്. അപ്പോ തോന്നുന്നത് ചെയ്യും. എല്ലാം ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വേണ്ടിയാണല്ലോ എന്ന ആശ്വാസം മാത്രം. വർക്കൗട്ടിനിടെ നൃത്തം ചെയ്യുന്ന വീഡിയോ പങ്കുവെച്ച് നടി ചൈതന്യ പ്രകാശ്. ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിംഗ് ആയ കല്യാണി എന്ന ഗാനത്തിനാണ് ചൈതന്യ മനോഹരമായി dance ചെയ്യുന്നത്. ഈ അടിപൊളി കല്യാണിക്ക് നൃത്തം ചെയ്യാതെ ഞാൻ എങ്ങനെ ജിമ്മിൽ നിന്നിറങ്ങും എന്ന അടിക്കുറിപ്പോടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. വീഡിയോ വൈറലായതോടെ പോസ്റ്റിന് അഭിനന്ദന പ്രവാഹമാണ്. വലിയ കയ്യടികളാണ് ചൈതന്യയുടെ ഡാൻസിന് ലഭിക്കുന്നത്. ക്യൂട്ട്, അടിപൊളി, കലക്കി എന്നിങ്ങനെ പോകുന്നു ആരാധക കമന്റുകൾ. സമൂഹ മാധ്യമങ്ങളിൽ dance റീലുകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ താരമാണ് ചൈതന്യ പ്രകാശ്. റിയാലിറ്റി ഷോകളിലൂടെയാണ് താരം മലയാളികൾക്ക് പ്രിയങ്കരിയാകുന്നത്. അശ്വിൻ ജോസ് നായകനായി എത്തിയ ഒരു റൊണാൾഡോ ചിത്രം എന്ന സിനിമയിൽ നായികയായിരുന്നു ചൈതന്യ. ഹയ, ഗരുഡൻ തുടങ്ങിയ ചിത്രങ്ങളിലും ചൈതന്യ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.